ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഷാജിദയാണ് ഈ ചാനലിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഷാജിദ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകളെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മതിയായി. ഒരു ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഞാൻ ഉപദേശിക്കാനൊന്നും ഞാൻ ആരുമല്ല കേട്ടോ. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നേരെ വിപരീതമായിട്ടായിരിക്കും അവർ നമ്മളെ നമ്മളടുത്ത് സംസാരിക്കുക. എന്തായാലും ഈ പറഞ്ഞ ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് വേറൊന്നുമല്ല, അയൽവാസിയായ ഒരാളുടെ ഉപ്പ മരിച്ചു. അപ്പോൾ ആ ഉപ്പ മരിച്ചിട്ട് പിന്നെ അവരുടെ അവരെ പറഞ്ഞിട്ട് എന്താ പറയുക, അവരെ കളിയാക്കി ഡാൻസ് കളിച്ച് പാട്ട് പാടാന്ന് പറയില്ലേ, ആ രീതിയിലായിരുന്നു ഷാജിദ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ഒരു പക്ഷേ ഷാജിദയെ വല്ലാതെ മാനസികമായിട്ട് മക്കളെയും ഷാജിദിനെയൊക്കെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം അവർ. എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ ചത്തുകുത്തി പഴിയെടുത്താലും മരിച്ചു പോയിട്ട് മണ്ണായി കിടക്കുന്ന ഒരാളെ ഒരാളെ വെച്ച് വീഡിയോ ചെയ്യുക, അതും അതും ഏത് രീതിയിലാണെന്നറിയോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്. കഞ്ചാവടിയൻ മുത്തു, എൻ്റെ മക്കൾക്ക് തന്തയില്ലെന്ന് പറഞ്ഞ മുത്തു, അങ്ങനെയൊക്കെ പറയാൻ പറ്റാത്തൊരു ലൈ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം ഈ വീഡിയോയിൽ അയാൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പം എത്ര തന്നെ ശത്രുവായാലും മരി മരിച്ച് മണ്ണോട് മണ്ണായ ഒരാളെ കുറിച്ച് ഇങ്ങനെയൊരു രീതിയിൽ വീഡിയോ ചെയ്തത് വളരെ മോശമായി പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഏതൊരു മുസ്ലിം മത വിശ്വാസികളും ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെയൊരു ദിക്കർ ചൊല്ലിയിട്ടാണ് ഉറങ്ങുക. ആ ദിക്കർ ഞാനൊന്നിവിടെ പറയണം. കാരണം ഇത് എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് ഉറങ്ങി എണീറ്റാൽ എണീക്കുമോ, ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കുമോ എന്ന് പോലും ആർക്കും നിശ്ചയമില്ല. ആർക്കും ഗ്യാരണ്ടി പറയാൻ പറ്റുമോ? ഇന്ന് ഞാൻ ഉറങ്ങി നാളെ ഞാൻ എണീക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഇന്ന് കണ്ടവനെ ഞാൻ നാളെ കാണുമെന്ന് ഉറപ്പ് തരാൻ നിങ്ങൾക്കാർക്കെങ്കിലും കഴിയുമോ? ഉള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണവും പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മരണാനന്തര ജീവിതം അത്രയും സ്വർഗ പൂന്തോപ്പായി മാറുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എന്തായാലും ആ ദിക്കറും ആ ദിക്കറിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, എന്നാൽ കൂടെ ഞാൻ അത് മലയാളത്തിലൊന്ന് പറഞ്ഞ് പറയുകയാണ് കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു മുസ്ലിം മത വിശ്വാസിയായ ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്നത്, അള്ളാഹുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരത്തെ ഈ പുതപ്പിനുള്ളിലേക്ക് വെക്കുന്നു. ഈ ഉറക്കത്തിൽ എൻ്റെ ആത്മാവിനെ നിന്നിലേക്ക് അടുപ്പിക്കുകയാണെങ്കിൽ എൻ്റെ ദോഷങ്ങൾ പുറത്തു തരണേ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ മുസ്ലിം മതവിശ്വാസികളും ഇങ്ങനെ ഒരു ദിക്കർ ചൊല്ലിയിട്ടാണ് ഉറങ്ങുക. അപ്പോൾ പിന്നെ ലൈവിൽ വന്ന് അല്ലെങ്കിൽ കിടക്കാൻ നേരത്തെ മറ്റുള്ളവരെ തെറി വിളിച്ചുകൊണ്ടും മറ്റുള്ളവരെ പിന്നെ എന്താ പറയുക, ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചു കൊണ്ടും ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പം ഞാനിപ്പോൾ ഷാജിദ ഒരു മുസ്ലിം മത വിശ്വാസി ആയതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കങ്ങനെ പറയാനുള്ള അർഹതയൊന്നുമില്ല. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ബഹുമാനിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ ആ ഒരു മതത്തിൽ ഇങ്ങനെയൊരാളിങ്ങനെ കാട്ടിക്കൂട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഒരു മരിച്ചുപോയ ഖബറിനുള്ളിൽ കിടക്കുന്ന ഒരാളെ പിന്നെ വെറുതെ വിടാതെ അവരുടെ അവരെ വെച്ച് പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന ഈ ഒരു ഷാജിദനെ കുറിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ദേഷ്യവും വല്ലാത്തൊരു വിഷമവും തോന്നുന്നു. കാരണം എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അഹങ്കാരം ശമിക്കാനുള്ള ഒരു വഴി നീ കാണിച്ചു കൊടുക്കണേ തമ്പുരാനെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. അതുപോലെ ആ ഷാജിദ നല്ല കുട്ടിയാണ്, നല്ല രീതിയിൽ പോയൊരു പെൺകുട്ടിയായിരുന്നു. അഞ്ച് മക്കളെയും പൊന്നു പോലെ നോക്കുന്നൊരു ഒരു വ്യക്തി വ്യക്തി വ്യക്തിത്വത്തിന് ഉടമയാണ് ആ കുട്ടി. അതൊന്നും ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊരു വാക്ക്, ഇങ്ങനെയൊരു പ്രവൃത്തി, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് അഹങ്കാരത്തിൻ്റെ മുൾമുനയിലെത്തുമ്പോൾ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും. ആയിരം ഇങ്ങനെ പറയുമല്ലോ, മരിച്ചു കഴിഞ്ഞാൽ ആയിരം തെറ്റുകൾ ചെയ്താലും ഒരു നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും നല്ലതേ പറയുള്ളൂ. ചിലപ്പോൾ ആ നല്ലതായിരിക്കും അവരെ തെറ്റിനെല്ലാം ഇല്ലാതാക്കുന്നത്. പക്ഷേ മരണാനന്തര ജീവിതവും മരണാനന്തരത്തിന് ശേഷവും നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ച് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന സ്വർഗീയ പൂന്തോപ്പിൽ എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എല്ലാവരോടും കൂടിയിട്ടാണ് പറയുന്നത്, ഒരിക്കലും ഒരാൾക്കാരെയും പിന്നെ തുറപ്പിച്ച് നോക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ തമ്മിലടുപ്പിക്കുകയോ ചെയ്യരുത് എന്ന് എന്ന് മാത്രമേ എനിക്ക് വിനീതമായി പറയാനുള്ളൂ. ഷാജിദയ്ക്ക് മാത്രമല്ല, ഇത് നമുക്കെല്ലാവർക്കുമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.